ഹലോ, അങ്ങനെ നമ്മൾ ബീമാപള്ളിയിലെത്തി. ഇവിടെ 10 ദിവസത്തെ ഉറൂസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാ വർഷവും ഇവിടെ വരാറുണ്ട്. ഇവിടെ 10-ാമത്തെ ദിവസം വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഭയങ്കര തിരക്കായിരിക്കും. വണ്ടി പോലും പാർക്ക് ചെയ്യാൻ പാടാണ്. എങ്ങനെയെങ്കിലും പാർക്ക് ചെയ്ത് നമ്മളിവിടെ എത്തി. പിന്നെ ബീമാപള്ളിയുടെ പ്രത്യേകത എല്ലാം എല്ലാവർക്കും അറിയാലോ. വലിയ നേർച്ചയാണ് ഇവിടെ നടക്കുന്നത്. പല സ്ഥലത്തു നിന്നും ആളുകൾ ഇവിടെ വരും. ഇവിടെ ഒരു ദിവസം നിന്ന് പിറ്റേ ദിവസമൊക്കെ ആയിരിക്കും പോകുന്നത്. ഇവിടെ പായ് വിരിച്ച് കിടക്കുന്നവരെല്ലാവരും ഉണ്ടാവും. നമ്മളിവിടെ എത്തി. ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. പിന്നെ ഇവിടുത്തെ മിഠായിയാണിത്. ഇത് beemapalli മിഠായി ഐറ്റങ്ങൾ ആണിത്. ഹലുവ, ലഡു, പല ഐറ്റങ്ങളുണ്ട്. ഇവിടെ വരുന്നവർ ഇത് വാങ്ങാതെ പോവുകയില്ല. എല്ലാവരും ഇത് വാങ്ങിയിട്ടേ പോവുകയുള്ളൂ. നല്ല ടേസ്റ്റാണ് ഇതിനൊക്കെ. നമ്മളും ഇത് വാങ്ങി തന്നെയാണ് എന്നും പോകാറുള്ളത്. ഇതിനെത്ര രൂപയാണെന്ന് നമുക്കൊന്ന് ചോദിച്ച് നോക്കിയാലാ. ചേട്ടാ, ഇതിനെത്ര രൂപയാണ്? 200 രൂപ. പിന്നെ ഈ ഐറ്റങ്ങൾ ഇപ്പം വാങ്ങുന്നില്ല. ഇപ്പം ഇത് വാങ്ങിയിട്ട് ഇതും കൊണ്ട് എല്ലാ സ്ഥലത്തും നടക്കാൻ പറ്റില്ല. പോണ നേരത്ത് വാങ്ങും. എല്ലാ സ്ഥലത്തും ഇത് കാണും. പോണ സമയത്താണ് നമ്മളിത് വാങ്ങിപ്പോവുക. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഈ മിഠായിക്ക് 100 150-ഒക്കെ ആയിരുന്നു. ഈ പ്രാവശ്യം 200. അങ്ങനെ ഓരോ വർഷവും ഇതിനൊക്കെ വില കൂടിക്കൊണ്ടേയിരിക്കും. ഇതാ കുട്ടികളെ കളിപ്പിക്കുന്ന ഐറ്റങ്ങളാണിതൊക്കെ. സൂപ്പർ സാധനങ്ങളാണ്. ഇത് കണ്ടാൽ സിയുവിന് ഭയങ്കര കൊതിയാണ്. siyuss ഇന് ഇതൊക്കെ വാങ്ങാൻ ഇഷ്ടമാണ്. ഇതാ ബലൂണിന്റെ പണ്ട് കാണുന്ന ബലൂൺ ഐറ്റങ്ങളൊക്കെയാണിത്. ഇവിടെ ഇരിക്കുന്നവരെ നിൽക്കുന്നവരെ എല്ലാവരെയും കാണാം. ഈ പള്ളിയിൽ നേർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. ഇതാ ഐറ്റങ്ങൾ 20-30 ഐറ്റങ്ങളാണിത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വരുമ്പോൾ 10, ഏതെടുത്താലും 10 എന്നും പറഞ്ഞുള്ള ഐറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. 10-20 ഐറ്റങ്ങളായിരുന്നു. ഇപ്പോഴിതാ 20-30. ഇങ്ങനെ ഓരോ വർഷവും വില മാറ്റം വരും. സൂപ്പറല്ലേ പള്ളിയാണ്. നല്ല അടിപൊളി കളർ മാറിക്കൊണ്ടേയിരിക്കും. നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ ഈ നേർച്ചയ്ക്ക് വന്നാൽ പിന്നെ അടുത്ത പ്രാവശ്യവും വരാൻ തോന്നും. കാരണം നല്ല ഒരു മനസ്സിന് നല്ല സമാധാനം കിട്ടും ഇവിടെ വരുമ്പോൾ. ഇതെല്ലാം കാണും. പിന്നെ പള്ളിയിൽ നേർച്ച നടക്കും. പള്ളിയിൽ വരാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ നമ്മൾ സിയുവിനൊരു പേന വേണമെന്ന് പറഞ്ഞ് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. siyuss ഇന് ആ പേന കിട്ടിയാലാ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞ് പേനയ്ക്ക് വേണ്ടിയാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
പേന വേണം എന്ന് പറയുന്നു. ഇതാ പേന ഇവിടെയൊക്കെ നോക്കാം നമുക്ക്. എവിടെ പോയാലും സിയുവിന് ഈ പേന കിട്ടണം. ഏത് പരിപാടിക്ക് പോയിട്ടുണ്ടെങ്കിലും ഈ പേനയാണ് തിരക്കി നടക്കണം. പല സൈസിലുള്ള പേന ഉണ്ടാവും. പേന നോക്കണം. ഇവിടെയൊക്കെ നോക്കി, ഇവിടെ ഒന്നുമില്ല മച്ചി, എനിക്ക് പറ്റിയ പേന എന്ന് പറഞ്ഞു വന്നു. ഇനി പേനയ്ക്ക് വേണ്ടി തിരയാണ്. പേനയും പെൻസിലൊക്കെ. അത് ഒരു പ്രത്യേക സൈസ് പേനകളാണ്. വലിയ വിലയൊന്നും കാണൂല. പക്ഷേ ആ പേനയൊക്കെ വാങ്ങി നാളെ കൂട്ടുകാർക്കൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ? അതിന് വേണ്ടി വാങ്ങണതാണ്. ഒരു ദിവസമൊക്കെ കാണും, 2 ദിവസം കഴിയുമ്പോൾ അത് പൊട്ടിപ്പോവും. അങ്ങനത്തെ പേന. അല്ലാതെ നല്ല സൂപ്പർ പേനയൊന്നും അല്ല. പിന്നെ അവരുടെ ഒരു സന്തോഷം, അതുകൊണ്ട് ആ പേനയ്ക്ക് വേണ്ടി ഇപ്പോൾ ഇവിടെ എല്ലാം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ പേന കയ്യിൽ കിട്ടുന്നത് വരെ സിയുടെ കറങ്ങും. ഇനി ആ പേന നമുക്കൊന്ന് അന്വേഷിച്ച് കണ്ടെത്തി കൊടുക്കാം. അതോടൊപ്പം ഇതെല്ലാം നമുക്ക് കണ്ടു നടക്കാം. ഇതിലാവശ്യമുള്ളതെല്ലാം വാങ്ങാം. 20 രൂപ കൊടുത്താൽ കിട്ടുന്ന ഐറ്റങ്ങളൊക്കെ നമുക്ക് വാങ്ങാം. പേന ഇതുവരെ ഇവിടെയൊന്നും കണ്ടില്ല. ഇവിടെ ഒരുപാട് ആളുകൾ വന്നു തുടങ്ങി. ഫുള്ളാളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് ഇവിടെ ഫുള്ളാവും, അത്ര ജനം. അനൗൺസ്മെൻ്റൊക്കെ ചെയ്യുന്നുണ്ട്, എല്ലാവരും ശ്രദ്ധിച്ച് നടക്കണമെന്നൊക്കെ പറഞ്ഞ് അനൗൺസ്മെൻ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.